കണ്ടിട്ട് എത്ര വർഷമായി?
അദ്ദേഹത്തിന്റെ മകള് മുഖേന ശശിധരൻ കർത്തായുമായി ഒരു മാസപ്പടിക്ക് അല്ലെങ്കിൽ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണയ്ക്കൊരു ധാരണയുണ്ടായി.
ആ ആ കാര്യത്തിന് പുറത്ത് ഇപ്പോഴാണ് ep jayarajan നെ പുറത്താക്കിയതെന്ന് പറഞ്ഞാൽ അത് കൈകഴുകലാണ് സി പി എമ്മിന്റെ. സത്യത്തിൽ ബി ജെ പിയും സി പി എമ്മുമായിട്ടുള്ള ബന്ധം ഇലക്ഷൻ കാലത്ത് ഉണ്ടായതാണ് എന്നുള്ള കാര്യം വ്യക്തമാണ്.
ആ ധാരണ എന്ന് പറയുന്നത് പിണറായി വിജയന്റെ മകൾ വീണ വീണ വിജയന്റെ ഒരു സേവനവും ശശിധരൻ കർത്തായിക്ക് ആവശ്യമില്ല, ആ കമ്പനിക്കും ആവശ്യമില്ല.
അപ്പൊ ഇ പി ജയരാജൻ കണ്ടിട്ടുണ്ടെങ്കിൽ അന്ന് മുഖ്യമന്ത്രി അറിയാതെ കാണോ? തലസ്ഥാന നഗരിയിൽ മുഖ്യമന്ത്രിയുടെ മുക്കിന് മുമ്പിലല്ലേ കണ്ടത്?
പിണ പിണറായി വിജയന്റെ മകളുടെ കമ്പനി തന്നെ ഇന്ന് നിലനിൽക്കുന്നില്ലെന്നുള്ളതാണ് സത്യം.
അപ്പൊ അന്നൊന്നും ചെയ്യാത്ത ആക്ഷൻ ഇന്നെടുക്കുന്നത് അത് കൈ കഴുകി ബലിയാ ജയരാജനെ ബലിയാടാക്കാൻ വേണ്ടി ചെയ്തതാണ്.
അത് പ്രവർത്തിക്കാത്ത ഒരു കമ്പനിയാണ്. ആ പ്രവർത്തിക്കാത്ത കമ്പനി അത് ശശിധരൻ കർത്തായിക്ക് സേവനം കൊടുക്കുന്നു, ഓൺലൈൻ സേവനങ്ങൾ കൊടുക്കുന്നു എന്ന വ്യാജേന
യഥാർത്ഥ കുറ്റം ചെയ്തവരെ മറച്ചു നിർത്തി ജയരാജനെ ബലിയാടാക്കുകയാണ്. ഓക്കെ,
നേരത്തെ ഉണ്ടായിരുന്ന ഒരു ആരോപണം തൃശ്ശൂരിൽ ഒരു ഡീൽ നടന്നു, തൃശ്ശൂർ സീറ്റുമായി ബന്ധപ്പെട്ട ഒരു ഡീൽ നടന്നു എന്നുള്ളതാണ്.
അദ്ദേഹം ഈ വീണ വിജയന് മാസാമാസം ഒരു
അത് ശരിവെക്കുന്നത് കൂടിയാണ് ഈ
അതാണ്
തുക
നടപടി.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ പോയിന്റ്.
കൊടുത്തുകൊണ്ടിരുന്നു എന്നുള്ളതായിരുന്നു ആദ്യത്തെ റിപ്പോർട്ട്.
അതാണ് ഇ പി ജയരാജനെ പോലുള്ളൊരു ഉന്നതനായ നേതാവ് തലസ്ഥാന നഗരിയിൽ മുഖ്യമന്ത്രിയുടെ അടുത്ത അടുത്ത പ്രദേശത്ത് ഇത്തരം കൂടിക്കാഴ്ച നടക്കണമെങ്കിൽ എന്തായാലും മുഖ്യമന്ത്രിക്ക് അന്ന് തന്നെ അത് അറിവുണ്ടായിട്ടുണ്ടാവും.
പിന്നെ ചർച്ചകളിൽ പങ്കെടുക്കുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം പലപ്പോഴും നമ്മൾ ചാനൽ ചർച്ചകളിലൂടെ ഇവിടുത്തെ കാര്യങ്ങൾ പ്രതിപാദിച്ചിട്ടുള്ളതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ
അപ്പൊ അങ്ങനെ.
ആ അറിവുണ്ടായിട്ട് ഇത്രയും നാൾ കഴിഞ്ഞും ഒരു നടപടിയും സ്വീകരിക്കാതെ ഇപ്പൊ ഇ പി ജയരാജൻ അതിന്റെ പേരിൽ നടപടി സ്വീകരിക്കുന്നത് വെറും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമാണ്.
ഒരു മാസപ്പടി ആയിരുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ ഇതിനെക്കുറിച്ചൊരു കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്.
ആ ഡീല് സത്യത്തിൽ പാർട്ടിയായിട്ടുള്ളതാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ആ കുറ്റപത്രത്തിൽ പറയുന്നത് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ആക്ടിന്റെ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്.
ഭരണപക്ഷ എം എൽ എ ആയ P V Anvar A D G P അജിത്കുമാറിനെതിരെ ഒരു ഗുരുതര ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്.
അതിലെല്ലാം പറയുന്നത് ഏറ്റവും കുറഞ്ഞത് തൃക്കുന്നപ്പുഴയും ആറാട്ടുപുഴയും പുറക്കാടും വിറ്റിട്ട്
ഇതിനെക്കുറിച്ചൊരു നടപടി സർക്കാർ ഇതുവരെ എടുത്തിട്ടില്ല.
ഈ സർക്കാർ എന്തിന്റെ പേരിലാണ് നടപടി സ്വീകരിക്കുന്നുള്ളത്?
കരിമണൽ ഖനനം നടത്തിയ ശശിധരൻ കർത്തായിക്ക് ഉപകാരം പ്രത്യുപകാരം ചെയ്തു കൊടുത്തുകൊണ്ട് നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപ പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടെന്നുള്ളതാണ് ഈ പറയുന്ന രണ്ട് ഔദ്യോഗികമായ രണ്ട് റിപ്പോർട്ടുകൾ.
ഭരണകക്ഷി M L A S P ഓഫീസിന് മുന്നിൽ സമരം നടത്തുകയാണ്. ഈ സർക്കാരിലെ സത്യത്തിൽ ഈ സർക്കാരിന് എല്ലാ തുടരാനുള്ള എല്ലാ ധാർമ്മികതയും നഷ്ടപ്പെട്ടിരിക്കുന്നുള്ളതാണ്. ഒരു നിയന്ത്രണവും ആരുടെ കയ്യിലുമില്ല. ഈ സർക്കാരിന് ലക്ഷ്യബോധമില്ല. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ട സർക്കാരാണ്.
ഒന്ന് എസ് എഫ് ഐയുടെ മുമ്പിലിരിക്കുന്നു, ഒന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ആക്ട് കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്നു.
ഉത്തരവ് ഗുരുതരമായിട്ട് ഒന്നുകിൽ അന്വേഷ ഗുരുതരമായിട്ട് ആ കാര്യം ഗുരുതരമായ ആരോപണമാണ്, അന്വേഷിക്കണം. അല്ലെങ്കിൽ എം എൽ എ പറഞ്ഞ തെറ്റാണെങ്കിൽ ആ തെറ്റ് പറയാൻ തെറ്റാണെന്ന് പറയാൻ ആർജവം കാണിക്കണം.
ഈ ശക്തമായ കേന്ദ്ര സർക്കാരിന്റെ മുമ്പിൽ ഈ രണ്ട് തെളിവുകളും ഉണ്ടായിട്ടും പിണറായി വിജയനെ
അതാണ് ചെയ്യേണ്ടത്.
പക്ഷേ ഇപ്പോഴേ നമ്മുടെ വള്ളംകളിയുമായിട്ട് ബന്ധപ്പെട്ട് ബേപ്പൂർ ഫെസ്റ്റിന് കോടികൾ
ഈ ഖനനം വിലക്കലിൽ നിന്ന് ബി ജെ പി ഇതുവരെ വന്നിട്ടില്ല.
ആ
ചെലവാക്കുകയും ആലപ്പുഴയിലെ വള്ളംകളി ഉപേക്ഷിക്കുകയാണ് ചെയ്തത്.
നാളെ ബി ജെ പി ഈ സമരവുമായി വരുമ്പോൾ യഥാർത്ഥത്തിൽ
ഒരു ഇരട്ടത്താപ്പല്ലേ സർക്കാർ?
ഞാൻ പറയുന്നു, വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അന്ന് നമ്മളെല്ലാവരും വള്ളംകളി മാറ്റിവെച്ചതിനെ അനുകൂലിച്ചവരാണ്.
അഴിമതിയുടെ കറുത്ത കറപുരണ്ട കൈയുമായിട്ടാണ് ബി ജെ പിയുടെ ഏത് നേതാവ് ഇനി വന്നാലും ശരി ഈ പറയുന്ന കരിമണൽ ഖനനത്തിൽ ഒരു നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയുടെ അഴിമതി നടത്തിയ വീണ വിജയനെതിരായിട്ട് കേന്ദ്രത്തിന്റെ രണ്ട് ഏജൻസികളുടെ മുമ്പിൽ സർക്കാർ രേഖയുണ്ടായിട്ടും സർക്കാരിന്റെ ഏജൻസികളുടെ രേഖയുണ്ടായിട്ടും ഒരന്വേഷണവും ഇതുവരെ മുഖ്യമന്ത്രിക്കെതിരെയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയോ ഒരു കുറ്റപത്രവും ഒരു എഫ് I ആറും തയ്യാറാക്കിയതായി നമുക്കറിയില്ല.
കാരണം ഇത്രയും വലിയൊരു ദുരന്തം നടക്കുമ്പോൾ വള്ളംകളി പോലെയുള്ള ഒരു വലിയ ഉത്സവം നടത്തേണ്ട കാര്യമില്ല അന്ന് എന്ന് നമ്മൾ പറഞ്ഞാണ്. പക്ഷേ നമുക്ക് ഈ നാട്ടിലെ ജനങ്ങളെ തിരിച്ചു കൊണ്ടുവന്നേ പറ്റുള്ളൂ. നാട്ടിലെ ജനങ്ങളെ വീണ്ടും പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവന്നേ പറ്റുള്ളൂ. അപ്പൊ ആലപ്പുഴയുടെ ഏറ്റവും വലിയ വൈകാരികമായിട്ടുള്ള ഒരു സംരംഭമാണ് നെഹ്റു ട്രോഫി വള്ളംകളി, ആലപ്പുഴയുടെയും കുട്ടനാടിന്റെയും. അപ്പൊ ആദ്യത്തെ പരിഗണന കൊടുക്കേണ്ടത് അവിടെയല്ലേ, ബേപ്പൂരിനാണ് കൊടുക്കേണ്ടത്.
അത് തടഞ്ഞു വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ അത് പൂഴ്ത്തി വെച്ചിരിക്കുന്നത് ബി ജെ പിയുടെ കേന്ദ്ര സർക്കാർ.
അപ്പോ ഇത് ഞാൻ ഇന്നലെ മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. ആലപ്പുഴയിലെ നെഹ്റു ട്രോഫി വള്ളംകളി എത്രയും പെട്ടെന്ന് നടത്താൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം.
ബി ജെ പിയുടെ കേന്ദ്രത്തിലെ ഏജൻസികൾ കേരളത്തിൽ തേരാ പാരാ പോകുന്നു.
ഇത് ജനങ്ങളുടെ ആവശ്യമാണ്.
എന്തിനാ സഹകരണ സംഘത്തിലെ അഴിമതി പോലും അന്വേഷിക്കുന്നു, പക്ഷെ തോട്ടപ്പള്ളിയിലെ അഴിമതി അന്വേഷിക്കുന്നില്ല.
അതിന് എന്തെല്ലാം നിബന്ധനകൾ വേണമെങ്കിലും നമുക്ക് ആലോചിക്കാം. ചെലവ് ചുരുക്കാനും ചെലവ് കുറക്കാനും ഒക്കെയുള്ള നിബന്ധനകൾ എല്ലാം ആലോചിക്കാം.
മാസപ്പടിയെ സംബന്ധിച്ച അഴിമതിയുടെ ഗവൺമെന്റ് രേഖകൾ ഉണ്ടായിട്ടത് ചോദ്യം ചെയ്യുന്നില്ല, ആരും ചോദ്യം ചെയ്യുന്നില്ല, ആരും ചോദ്യം ചെയ്തിട്ടില്ല.
പക്ഷേ ഇതിനുവേണ്ടി രാപ്പകൽ അധ്വാനിച്ച് കഷ്ടപ്പെടുന്ന തുഴച്ചിക്കാരും ക്ലബ്ബുകളും ഒക്കെ തന്നെ വലിയ പ്രതീക്ഷയോടെ നിൽക്കുമ്പോൾ ഒറ്റയടിക്ക് ഇത് ക്യാൻസൽ ചെയ്യുന്നത് ഒട്ടും ഗുണകരമല്ല.
അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഈ പറയുന്ന തീരദേശം പിണറായി വിജയന്റെ ഗവൺമെന്റ് പോകുമ്പോഴേക്കും ഈ
അതുകൊണ്ട് നടപ്പിലാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് സർക്കാരിന്റെ ഇരട്ടത്താപ്പാണ്. അവിടെ സഹായിക്കാം, ഇവിടെ വേണ്ട എന്ന് പറയുന്നത് ഇരട്ടത്താപ്പാണ്.